തത്തമംഗലം റെസ്റ്റ് ഹൗസ് ഉദ്ഘാടനത്തിനൊരുങ്ങി. ഉദ്ഘാടനം ഫെബ്രുവരി ഇരുപതിന്.
തത്തമംഗലത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന ആധുനിക സൗകര്യങ്ങളോടെയുള്ള പുതിയ റെസ്റ്റ് ഹൗസ് ഉദ്ഘാടനത്തിനൊരുങ്ങി. ഫെബ്രുവരി ഇരുപതിന് റെസ്റ്റ് ഹൗസിന്റെ ഉദ്ഘാടനം നടക്കും. പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിൽ മൂന്ന് കോടി അറുപത്തിയാറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ചതുരശ്ര മീറ്ററിൽ രണ്ട് നിലകളിലായിട്ടാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. യാത്രക്കാർക്കും അതിഥികൾക്കും എല്ലാവിധ സൗകര്യങ്ങളും ഉറപ്പാക്കുന്ന രീതിയിലാണ് കെട്ടിടത്തിന്റെ രൂപകൽപ്പന. താഴത്തെ നിലയിൽ വിശാലമായ ലോബിയും വരാന്തയും കൂടാതെ office room, watchman room, V I P മുറി എന്നിവയും ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ മൂന്ന് അധിക മുറികളും താഴത്തെ നിലയിലുണ്ട്. ഒന്നാം നിലയിൽ ബാൽക്കണി സൗകര്യത്തോടെയുള്ള ആറ് മുറികൾ, വായനാമുറി, കോൺഫറൻസ് ഹാൾ, വിശാലമായ ലോബി എന്നിവയും സജ്ജമാണ്. അതിഥികൾക്കായുള്ള ഏഴ് മുറികളിൽ വാട്ടർ ഹീറ്ററുകളും മൂന്ന് മുറികളിൽ എയർ കണ്ടീഷണർ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ മുറികളിലും അറ്റാച്ച്ഡ് ശുചിമുറി സൗകര്യമുണ്ട്. കൂടാതെ സന്ദർശകർക്കായി താഴത്തെ നിലയിൽ പൊതു ശുചിമുറികളും വാഷ് ബേസിൻ സൗകര്യവും ഉണ്ട്. തടസ്സമില്ലാത്ത വൈദ്യുതി ലഭ്യമാക്കാൻ ജനറേറ്റർ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. റെസ്റ്റ് ഹൗസ് പൂർണ്ണമായും ഭിന്നശേഷി സൗഹൃദമായാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന പോർച്ചിൽ നിന്നും ടാക്ടൈൽ ടൈലുകളും ഹാർഡ് റെയിലുകളും ഘടിപ്പിച്ച റാമ്പ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. U T V news, Palakkad.